നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ജയിലിലടച്ച മന്ത്രിമാരെ പുറത്താക്കുന്ന ബിൽ, ആ ബിൽ വേണമെന്ന് Sasi Tharoor, വേണ്ടെന്ന് രാഹുൽ ഗാന്ധിയും സംഘവും. അമിത്ഷാ പാർലമെന്റിൽ അവതരിപ്പിച്ച ബില്ലിനെ ശക്തമായി എതിർക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. മറുവശത്ത് ഇന്ത്യ സഖ്യത്തിലെ മിക്ക കക്ഷികളും ബില്ലിനെ എതിർക്കുന്നു. പാർലമെന്റിൽ ബില്ലവതരണത്തെ ശക്തമായി എതിർത്തുകൊണ്ട് കോൺഗ്രസ് കളത്തിലിറങ്ങി. ബിൽ കീറിയെറിഞ്ഞ് തൃണമൂൽ എംപിമാർ. ഒരു മാസം ജയിലിലടച്ച മന്ത്രിമാരെ പുറത്താക്കാനുള്ള കേന്ദ്ര ബില്ലിനെതിരെ കോൺഗ്രസിന്റെ എതിർശബ്ദം ശക്തമാകുന്നു. ബില്ലിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നതിനിടയിൽ കോൺഗ്രസ് MP Sasi Tharoor കളത്തിലിറങ്ങി. കേന്ദ്ര ബില്ലിനെ താൻ പൂർണ്ണമായി അംഗീകരിക്കുന്നുവെന്ന് Sasi Tharoor പറയുന്നു. ഈ ബില്ലിൽ താൻ തെറ്റൊന്നും കാണുന്നില്ല. ക്രിമിനൽ കുറ്റകൃത്യങ്ങൾക്ക് അറസ്റ്റിലായി 30 ദിവസത്തിന് മുകളിൽ തടവിൽ കഴിയുന്ന പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള മന്ത്രിമാരെ നീക്കം ചെയ്യുന്ന ബില്ലാണിത്. ബിൽ ഉടൻ തന്നെ ലോക്സഭയിൽ അവതരിപ്പിക്കുമെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, ജമ്മു കാശ്മീർ ഉൾപ്പെടെയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മന്ത്രിമാർ എന്നിവരെ അടക്കം നീക്കം ചെയ്യാനുള്ള വ്യവസ്ഥ ബില്ലിൽ ചേർത്തിരിക്കുന്നു. ഈ ബില്ലനുസരിച്ച് 5 വർഷമോ അതിൽ കൂടുതലോ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, അതത് സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ, കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മന്ത്രിമാർ ഇവരുൾപ്പെടെ ഏതൊരു മന്ത്രിയെയും അറസ്റ്റ് ചെയ്ത് 30 ദിവസം തുടർച്ചയായി തടങ്കലിൽ വെച്ചാൽ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം നഷ്ടപ്പെടും. ഭരണഘടനാപരമായി ധാർമ്മികത സംരക്ഷിക്കുകയാണ് ഈ ബിൽ വഴി കേന്ദ്രം ലക്ഷ്യമിടുന്നത് എന്ന് അമിത്ഷാ വ്യക്തമാക്കി. തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളിൽ പൊതുജനവിശ്വാസം ഉറപ്പാക്കുകയാണ് ബില്ലിന്റെ ലക്ഷ്യം. എന്നാൽ ഇന്ന് രാവിലെ മുതൽ ബില്ലിനെതിരെ വ്യാപക പ്രതിഷേധമാണ് കോൺഗ്രസ് ഉയർത്തിയത്. രാഹുൽ ഗാന്ധി, KC Venugopal അടക്കമുള്ളവർ ബില്ലിനെ എതിർത്തു. BJP സർക്കാർ തങ്ങളുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് സംസ്ഥാനങ്ങളിൽ കൈകടത്താനും ഭീഷണിപ്പെടുത്താനും ഈ കരിനിയമം ഉപയോഗപ്പെടുത്തുമെന്നാണ് വിമർശനം. ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കേജ്രിവാളിനെ ചൂണ്ടിക്കാട്ടിയാണ് വിമർശകർ രംഗത്തെത്തിയത്. മുൻപ് അരവിന്ദ് കേജ്രിവാൾ മാസങ്ങളോളം ജയിലിലടയ്ക്കപ്പെട്ടിരുന്നു. അത്തരമൊരു ഘട്ടത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ തുടക്കത്തിൽ വിസമ്മതിച്ചു. ജനാധിപത്യത്തെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കമാണ് പുതിയ ബിൽ വഴി നടക്കുന്നത് എന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP പറയുന്നു. ഇടതുപക്ഷാംഗങ്ങൾ അതിശക്തമായ പ്രതിഷേധമാണ് ബില്ലിനെതിരെ ഉയർത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നിരവധി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷണവുമായി കേരളത്തിലെത്തിയിരുന്നു. ഏതെങ്കിലും വിധത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നീക്കത്തിൽ പിണറായി വിജയൻ കേസിൽപ്പെടുകയും തുടർന്ന് ജയിലിലടയ്ക്കപ്പെടുകയും ചെയ്താൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെടും. ബില്ലിന്റെ യഥാർത്ഥ ഉദ്ദേശം പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ അസ്ഥിരപ്പെടുത്തുകയാണ് എന്ന് MP John Brittas പറയുന്നു.
കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ തന്നെ പ്രതിപക്ഷങ്ങളെ വേട്ടയാടാൻ തുനിഞ്ഞിറങ്ങിയ കാലഘട്ടമാണ്. ഈ ഭേദഗതി ബിൽ ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുമെന്നും അതുകൊണ്ട് തന്നെ നഖശികാന്തം ഇതിനെ എതിർക്കുമെന്നും ജോൺ ബ്രിട്ടാസ് പറയുന്നു. ഞങ്ങൾക്ക് പല്ലും നഖവുമുണ്ടെങ്കിൽ ഈ ബില്ലിനെ എതിർത്തിരിക്കും. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ഇത്തരം പ്രതിഷേധങ്ങൾ വകവയ്ക്കേണ്ടതില്ല, ബില്ലുമായി മുന്നോട്ടു പോകാനാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിരിക്കുന്ന തീരുമാനം. ബില്ലിനെതിരെ പ്രതിഷേധമുയർത്തിയാൽ പ്രതിപക്ഷത്തിന് തന്നെ ജനങ്ങൾക്കിടയിൽ അവമതിയുണ്ടാകും എന്ന് കേന്ദ്ര സർക്കാർ കണക്കുകൂട്ടുന്നു. ഇതിനെ തുടർന്നാണ് ലോക്സഭയിൽ ബില്ല് അവതരിപ്പിച്ചത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബില്ല് അവതരിപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഭരണഘടനാ വിരുദ്ധമായ ബില്ലാണ്, അവതരണത്തെ ഒരു കാരണവശാലും അനുകൂലിക്കില്ല എന്ന് NK Premachandran പറയുന്നു. തൃണമൂൽ കോൺഗ്രസ് എംപിമാർ ബിൽ വലിച്ചു കീറി എന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. അസദുദ്ദീൻ ഒവൈസി അടക്കം രംഗത്തിറങ്ങി അതിശക്തമായ പ്രതിഷേധമാണ് ബില്ലിനെതിരെ ഇപ്പോൾ തൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലമായി കോൺഗ്രസിന്റെ നയപരിപാടികൾക്കെതിരെ നിന്ന് പൊരുതുന്ന Sasi Tharoor ഇക്കുറി ഇത്തരമൊരു ബില്ലിനെ അനുകൂലിക്കുന്നത് കോൺഗ്രസിനെ കൂടുതൽ വെപ്രാളപ്പെടുത്തുന്നു. ഈ ബില്ലിനെ അനുകൂലിച്ച് Sasi Tharoor രംഗത്തെത്തിയത് BJPക്ക് ഇരട്ടി ശക്തി പകരുന്നു. പ്രതിപക്ഷ പ്രതിഷേധം തുടരുന്നതിനാൽ ഉച്ചവരെ പാർലമെന്റിൽ ബില്ല് അവതരിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ബഹളത്തിനിടയിൽ ഓൺലൈനായി ബില്ല് അവതരിപ്പിക്കുകയായിരുന്നു അമിത്ഷാ. തുടർച്ചയായി 30 ദിവസമെങ്കിലും തടവിൽ കഴിയേണ്ടി വന്നാൽ സ്ഥാനം നഷ്ടമാകുന്ന ബില്ലിനെതിരെ എന്തുകൊണ്ട് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ ഇത്ര ശക്തമായ പ്രതിഷേധമുയർത്തുന്നു? ഇന്ന് രാവിലെ ഇന്ത്യ മുന്നണി യോഗം ചേർന്നിരുന്നു. തുടർന്ന് ബില്ലിനെ ഏതു വിധേനയും എതിർക്കാൻ അവർ തീരുമാനം കൈക്കൊണ്ടു. രാവിലെ മുതൽ അതിപ്രക്ഷുബ്ധമായ പാർലമെന്റാണ് ഇന്ത്യ കാണുന്നത്. നേരത്തെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ടർ പട്ടിക ക്രമക്കേടിനെതിരെയും പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കി. ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന മുഖ്യമന്ത്രിമാർക്കും പ്രധാനമന്ത്രിക്കും മന്ത്രിമാർക്കുമൊക്കെ ആ സ്ഥാനം നഷ്ടപ്പെടാനുള്ള ബില്ലിനെ താൻ പൂർണ്ണമായി അംഗീകരിക്കുന്നുവെന്ന് Sasi Tharoor പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെയുള്ള നടപടികൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തുടർച്ചയായി പ്രശംസിക്കുകയും അദ്ദേഹത്തിന് പിന്തുണ നൽകുകയും ചെയ്യുന്ന കോൺഗ്രസ് MP Sasi തരൂരിന്റെ പുതിയ നീക്കം അക്ഷരാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിയെ ഞെട്ടിച്ചു കളഞ്ഞു. പാർട്ടി നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായം Sasi Tharoor ബുധനാഴ്ച വ്യക്തമാക്കിയതോടെ കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ വെട്ടിലായിരിക്കുന്നു. 30 ദിവസം തുടർച്ചയായി ജയിലിൽ കിടന്നാൽ നിങ്ങൾക്ക് മന്ത്രിയായി തുടരാൻ കഴിയുമോ? ഇത് സാമാന്യബുദ്ധിയുടെ കാര്യമാണ്. എനിക്കതിൽ തെറ്റൊന്നും കാണാൻ കഴിയുന്നില്ല, ശശി തരൂരിന്റെ വാക്കുകൾ. പരിശോധനയ്ക്കായി ബിൽ ഒരു സമിതിക്ക് അയക്കാവുന്നതാണെന്നും സമിതിയിൽ ചർച്ച നടക്കുന്നത് നമ്മുടെ ജനാധിപത്യത്തിന് നല്ലതാണെന്നും Sasi Tharoor പറഞ്ഞു വെച്ചു. കർക്കശവും ഭരണഘടനാ വിരുദ്ധവുമെന്നാണ് കോൺഗ്രസ് MP Priyanka Gandhi ഈ ബില്ലിനെ വിശേഷിപ്പിച്ചത്. ബിൽ JPCയുടെ പരിഗണനയ്ക്ക് വിടുമെന്ന് ഇപ്പോൾ അമിത്ഷാ സൂചിപ്പിക്കുന്നു. Sasi Tharoor ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്ന നയതീരുമാനം കോൺഗ്രസിനെ ഏതൊക്കെ തലങ്ങളിലാവും ഇനി ബാധിക്കുക? മോദിയും അമിത്ഷായുമൊക്കെ ശശി തരൂരിന് കട്ട പിന്തുണ നൽകുന്നു. അവിടെയാണ് Sasi Tharoor എന്ന ഒറ്റയാൻ പോരാട്ടം ഇപ്പോഴും നമ്മൾ കാണേണ്ടത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.